യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാൽ മതിയെന്ന ukraine നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയുടെ വാശിപ്പുറത്താണ് റഷ്യ സമാധാന ചർച്ചകൾക്ക് മുതിർന്നത് തന്നെ. പക്ഷേ അത് തങ്ങളുടെ ആവശ്യമാണെന്നത് മറന്ന് ukraine കാണിച്ചു കൂട്ടുന്ന പരാക്രമങ്ങൾ യുക്രൈന് തന്നെ ഇപ്പോൾ പണിയായിരിക്കുകയാണ്. യുക്രൈനിന്റെ അതിർത്തിയോട് ചേർന്നുള്ള റഷ്യൻ പ്രദേശങ്ങളായ ബ്രയാൻസ്ക്, കുർസ്ക് എന്നിവിടങ്ങളിൽ ട്രെയിനുകൾക്ക് മുകളിലേക്ക് പാലങ്ങൾ തകർന്നു വീണ് 7 പേർ കൊല്ലപ്പെട്ടതിന് പിന്നിൽ യുക്രൈനിന്റെ അട്ടിമറി പ്രവർത്തനങ്ങളാണെന്നാണ് റഷ്യയുടെ വാദം. കുറ്റവാളികൾ യുക്രൈന് വേണ്ടി പ്രവർത്തിച്ചുവെന്ന് ഏതാണ്ട് ഉറപ്പായതിനാൽ പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ലതാനും. അതേസമയം റഷ്യ ഈ ആക്രമണങ്ങളെ തീവ്രവാദമായി കണക്കാക്കുന്നുമുണ്ട്. ഇതെല്ലാം ആക്രമണം അവസാനിപ്പിക്കാനുള്ള സെലൻസ്കിയുടെ ആവശ്യത്തിന് ഇടംകോലിടുന്നതാണ്. അതേ ദിവസം തന്നെ ukraine പ്രധാനപ്പെട്ട റഷ്യൻ സൈനിക വ്യോമതാവളങ്ങളിൽ ഡ്രോൺ ആക്രമണങ്ങളുടെ ഒരു പരമ്പര നടത്തിയതും റഷ്യയെ പ്രകോപിപ്പിക്കാനുള്ള നീക്കം തന്നെയാണ്. യുക്രൈന്റെ SBU intelligence service വൻ വിജയമായി കൊട്ടിഘോഷിച്ച ഈ ആക്രമണ കഥ പാശ്ചാത്യ രാജ്യങ്ങളിലടക്കം വലിയ രീതിയിൽ പ്രചരിച്ചു. വളരെ കാലമായി ഇത്തരമൊരു വാർത്തക്കായി വിശക്കുന്ന പാശ്ചാത്യ യുദ്ധവീരന്മാർ ഈ ആക്രമണങ്ങളെ പരിപോഷിപ്പിച്ച് വീണ്ടും യുക്രൈന് ദുരന്തത്തിലേക്ക് വീഴാനുള്ള ഊർജം പകരുകയാണ്. അതേസമയം സംഘർഷം ഒത്തുതീർപ്പിലെത്തിക്കാൻ താൻ നേരിട്ട് രംഗത്തിറങ്ങാമെന്ന് പറഞ്ഞിരിക്കുകയാണ് Turkey president Recep Tayyip Erdogan. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയും യുക്രൈന്റെ വ്ളാഡിമിർ സെലൻസ്കിയെയും ഒരുമിച്ച് കൊണ്ടുവരിക എന്നതാണ് എന്നും അമേരിക്കൻ പ്രസിഡന്റ് donald ട്രംപിനും സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അവർ സമ്മതിച്ചാൽ ഞാൻ വ്യക്തിപരമായി യോഗത്തിൽ പങ്കുചേരുമെന്നും തുർക്കിയെ ഒരു യഥാർത്ഥ സമാധാന കേന്ദ്രമായി മാറ്റണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എർദോഗൻ പറഞ്ഞു. അതുമാത്രമല്ല, ജൂൺ 2-ന് ഇസ്താംബുളിൽ നടന്ന യോഗത്തിൽ റഷ്യൻ യുക്രൈനിയൻ പ്രതിനിധികൾ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തടവുകാരുടെ കൈമാറ്റത്തിന് സമ്മതിച്ചതായി റഷ്യൻ ചർച്ചാ സംഘത്തിന്റെ തലവൻ വ്ളാഡിമിർ മെഡിൻസ്കി അറിയിച്ചു. ഗുരുതരാവസ്ഥയിലുള്ള എല്ലാ തടവുകാരെയും 25 വയസ്സിന് താഴെയുള്ള എല്ലാ തടവുകാരെയും ഉൾപ്പെടുത്തി ഒരു പ്രത്യേക സംഘത്തെ ഈ കൈമാറ്റത്തിൽ ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടുത്തയാഴ്ച റഷ്യ ഏകപക്ഷീയമായി 6000 യുക്രൈനിയൻ സൈനികരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുമെന്നും മെഡിൻസ്കി പറഞ്ഞു. 2022 മുതൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള ആദ്യകാല സമാധാന ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിച്ച turkey ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു പ്രധാന മധ്യസ്ഥ പങ്ക് വഹിച്ചിട്ടുണ്ട്. മുൻ UK പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ukraine ഒരു കരാർ അംഗീകരിക്കരുതെന്നും യുദ്ധകളത്തിൽ വിജയം തേടണമെന്നും ഉപദേശിച്ചതിനെ തുടർന്നാണ് ആ ചർച്ചകൾ പരാജയപ്പെട്ടത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ സമ്മർദ്ദത്തിലാണ് ukraine വീണ്ടും ചർച്ചകളിലേക്ക് മടങ്ങിയത്. ജൂൺ അവസാനിക്കുന്നതിന് മുൻപ് അടുത്ത യോഗം നടത്താമെന്ന് യുക്രൈനിയൻ പ്രതിനിധി സംഘം നിർദ്ദേശിച്ചുവെന്ന് ukraine പ്രതിനിധി സംഘത്തിന്റെ തലവൻ റസ്റ്റം ഉമറോ ചർച്ചകൾക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പക്ഷേ യുക്രൈന്റെ ഈ ആവശ്യത്തോട് റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
സമാധാന ചർച്ചകളെ അവഗണിച്ച് ആക്രമണത്തിലൂടെ യുദ്ധം ഇല്ലാതാക്കാനുള്ള യുക്രൈന്റെ നിലവിലെ നീക്കം എടുത്തുചാട്ടമാണെന്നത് വ്യക്തമാണ്. 1.5 വർഷം കാത്തിരുന്ന് റഷ്യൻ അതിർത്തികൾ താണ്ടി യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. റഷ്യയിൽ നിന്നും പ്രതിദിനം നേരിടുന്നത് പോലൊരു ആക്രമണം തിരിച്ച് റഷ്യയിലേക്ക് നടത്താൻ യുക്രൈന് 1.5 വർഷത്തെ കടുത്ത പദ്ധതികൾ വേണ്ടി വന്നു. പക്ഷേ പദ്ധതി നടപ്പിലാക്കിയ സമയമാണ് പാളിയത്. സെലൻസ്കിയുടെ നിരന്തരമായ അഭ്യർത്ഥന പ്രകാരമാണ് ട്രംപ് സംഘർഷത്തിന്റെ തീവ്രത കുറയ്ക്കാൻ പുടിനുമായി സംസാരിക്കാൻ തയ്യാറായത്. റഷ്യ ഒരു വിധത്തിൽ അയഞ്ഞു തുടങ്ങുമ്പോൾ യുക്രൈൻ കാണിക്കുന്ന ഈ മണ്ടത്തരങ്ങൾ ആത്മഹത്യാപരമാണെന്ന് വേണം പറയാൻ. യുക്രൈനിയൻ സൈനിക ശേഷി കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൈനികർ പതുക്കെ യുദ്ധമുഖത്ത് നിന്ന് പിൻവാങ്ങുന്നുമുണ്ട്. സേനയിലെ കൊഴിഞ്ഞുപോക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 2024 മാത്രം യുക്രൈനിയൻ സൈന്യത്തിൽ നിന്ന് ഏകദേശം 90,000 ക്രിമിനൽ കേസുകൾ വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2025 ആദ്യ 3 മാസങ്ങളിൽ ആ സംഖ്യ 45,000-ൽ കൂടുതലായി. പ്രതിമാസം ഏകദേശം 15,000 കേസുകൾ വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. യുക്രൈന് ആയുധങ്ങളുടെ ലഭ്യതയും കുറവാണ്. അമേരിക്ക സഹായം ഏറെക്കുറെ നിർത്തലാക്കി. യൂറോപ്പിന് ഈ വിടവ് നികത്താനുള്ള ശേഷിയില്ലതാനും. എന്നാൽ ഏറ്റവും വലിയ പ്രതിസന്ധി യുക്രൈൻ നേരിടുന്ന മനുഷ്യശക്തിയിലാണ്. പല യുക്രൈനിയൻ യൂണിറ്റുകളിലും ആവശ്യത്തിന് ആളുകളില്ല. ഇത്തരത്തിൽ തങ്ങളുടെ ശേഷി മനസ്സിലാക്കാതെ യുക്രൈൻ നടത്തുന്ന മരണക്കളികൾ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയുള്ളൂ. ഇനി യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾക്ക് റഷ്യ മറുപടി കൊടുക്കാൻ തീരുമാനിച്ചാൽ വീണ്ടും സമാധാന ചർച്ചകൾ അപ്രധാനമാകും. യുക്രൈൻ വീണ്ടും നാശത്തിലേക്കടുക്കും. അപ്പോൾ ഒരു മധ്യസ്ഥന്റെ വാക്കും റഷ്യ കേൾക്കണമെന്നുമില്ല.